പാർവതീ നിൻ സ്മരണയിൽ അഴകോടു ചുവടു വെച്ചു അങ്കനമാ നടനമാടി അന്നുമിന്നുമെന്നും. പാർവതീ നിൻ സ്മരണയിൽ അഴകോടു ചുവടു വെച്ചു അങ്കനമാർ നടനമാടി അന്നുമിന്നുമെന്നും. താംബൂല ചർവീതം അതരം ശോണീതം താംബൂല ചർവീതം അതരം ശോണിതം പുരികം വളച്ചും വില്ലുമോതിർത്തും പുരികം വളച്ചും വില്ലുമോതിർത്തും ആലീല ചേലൊത്ത അടിവയറും ആലീല പോലെ ഇളകിയാടി ചേലൊത്ത മാരനെ തേടണ്ടേ. എങ്ങനെ വേണം എങ്ങനെ വേണം മനതാരിൽ കണ്ട മാരനെ വേണം. എങ്ങനെ കണ്ടു നീ ചൊല്ലു സഖി, എങ്ങനെ കണ്ടു നീ ചൊല്ലു സഖി. കണ്ടാൽ മോഹം തോന്നണം ചാരത്തു വന്നാൽ ചാരാൻ തോന്നേണം. ധീരനോ വീരനോ സുന്ദരനോ അത് ഒന്നുമല്ലെങ്കിലും കണ്ണിലുള്ള കണ്ടറിയണം. ധീരനോ വീരനോ സുന്ദരനോ അത് ഒന്നുമല്ലെങ്കിലും കണ്ണിലുള്ളതു കണ്ടറിയേണം. കരം പിടിച്ച ഒന്നായി നിൽക്ക വേണം. പിന്നെ തർക്കവിതർക്കവും തല്ലലും കൊല്ലലും ചിന്തയിൽ പോലും അരുതേയരുതേ, ചിന്തയിൽ പോലും അരുതേയരുതേ. ചേരാത്ത ബന്ധങ്ങൾ ഒന്നുമേ വേണ്ട, ചേരാത്ത ബന്ധങ്ങൾ ഒന്നുമേ വേണ്ട. കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞതെല്ലാം കൊണ്ടറിയാൻ കാത്തു നിൽക്ക വേണ്ട. ആമോദമായി വാഴ്ക വേണ്ടേ, ആമോദമായി വാഴ്ക വേണ്ടേ. ഒന്നായി നന്നായി വന്നാൽ പിന്നെ വെയിലും നിലവും കുളിരും നറു തേന്മഴയും ജലതരംഗമായി ഉന്മാദമായി മഥനകെളി ചടുതടു ശൃംഗാരലീലകളാടിയാടി ചാരത്തു വന്നു കിന്നാരമോടെ പദം പദം നിറഞ്ഞാടണം. ആഘോഷരാവിതിലാടിത്തിമർക്കണം ലജ്ജയൊട്ടുമില്ലാതെ യൗവനകാലം. ഒന്നായി നന്നായി വന്നാൽ പിന്നെ വെയിലും നിലാവും കുളിരും നറു തേന്മഴയും ജലതരംഗമായി ഉന്മാദമായി മഥനകേളി ചടുതൊടു ശൃംഗാരലീലകളാടിയാടി ചാരത്തു വന്നു കിന്നാരമോടെ, ചാരത്തു വന്നു കിന്നാരമോടെ ശൃംഗാരലീലകളാടിയാടി പദം പദം നിറഞ്ഞാടണം ആഘോഷരാവിതിലാടിത്തിമർക്കണം ലജ്ജയൊട്ടുമില്ലാതെ യൗവനകാലം. മറ്റൊരു യൗവനമില്ലെന്നറിഞ്ഞു നന്നായി നന്നായി ചെയ്തിടണം. മറ്റൊരു യൗവനമില്ലെന്നറിഞ്ഞു നന്നായി നന്നായി ചെയ്തിടണം. ഇന്നത്തെ കാലം പോരാ ഈ കെട്ട കാലം വേണ്ടമിനിയും, ഇന്നത്തെ കാലം പോരാ ഈ കാലം വേണ്ടവിനിയും. നമ്മൾ പെട്ട ദുരിതക്കയങ്ങളെല്ലാം, നമ്മൾ പെട്ട ദുരിതക്കയങ്ങളെല്ലാം നമ്മോടൊപ്പം തീർന്നു പോകട്ടെ. ഇന്നത്തെ കാലം പോരാ ഈ കെട്ട കാലം വേണ്ടമിനിയും. പോരുന്ന സന്താന ഭാവി മുകുളങ്ങൾ ചേർന്നലിഞ്ഞു നുണഞ്ഞു ജീവിതം ചേർന്നങ്ങു പോക വേണം. പോരുന്ന സന്താന ഭാവി മുകുളങ്ങൾ ചേർന്നലിഞ്ഞു നുണഞ്ഞു ജീവിതം ചേർന്നങ്ങു പോക വേണം. ആമോദമാമോദം വാഴുക വാഴുക, ആമോദമാമോദം വാഴുക വാഴുക, എന്നുണ്ണി പൊന്നുണ്ണി താരങ്ങളായി. ഓൻ പിറന്നാലും മോളു പിറന്നാലും, ഓൻ പിറന്നാലും മോളു പിറന്നാലും തരം തരം തിരിക്ക വേണ്ട, തരം തരം തിരിക്ക വേണ്ട. മോനുണർന്നാലും മോളുണർന്നാലും അകലമകലമതിരുവേണ്ട. മോനുണർന്നാലും മോളുണർന്നാലും അകലമകലമതിരുവേണ്ട. എല്ലാരും എന്നെന്നും എല്ലാരും എന്നെന്നും സമ സമം സമ സംഗമമാക വേണം. എല്ലാരും എന്നെന്നും എല്ലാരും എന്നെന്നും സമം സമം സമ സംഗമമാക വേണം. എല്ലാരും എന്നെന്നും എല്ലാരും എന്നെന്നും സമം സമം സമ സംഗമമാക വേണം. സമം സമം സമ സമ സംഗമമാക വേണം.